വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ഉയർന്ന വിവാദങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടുകൾക്കെതിരെ ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് അവസാനിച്ചു.
നൂറുകണക്കിന് മനുഷ്യന്മാർ, നൂറുകണക്കിന് മനുഷ്യന്മാർ ഇരുളിൽ മുങ്ങി മരിച്ചപ്പോൾ.
വയനാട് വഞ്ചനാദിനം എന്ന മുദ്രാവാക്യവുമായാണ് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര നിലപാടിലും സർക്കാരിന്റെ ഫണ്ട് കണക്കിലെ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധ പ്രകടനം. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു.
ആളിക്കത്തി പടരട്ടെ, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, National Congress, National Congress, National Congress സിന്ദാബാദ്.
തുടർന്ന് നടന്ന യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷബീർ നീരാണി ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ജനത, ആ വയനാട്ടിലെ ജനതയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി, തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മളെല്ലാം മറന്ന് കൈകോർത്തവരാണ്. ഞങ്ങളെ KPCCയുടെ പ്രസിഡന്റ് K Sudhakaran അവറുകൾ അന്ന് തന്നെ പറഞ്ഞു, ഇതിലൊരു സുതാര്യത ഉണ്ടാവില്ല, കാട്ടുകള്ളനാണ് പിണറായി വിജയൻ, ആ പിണറായി വിജയനെ ഒരു കാരണവശാലും ഇത് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ പ്രസിഡന്റിനെ വളഞ്ഞിട്ട് ആക്രമിച്ച പലരുമുണ്ട്. ഇന്ന് അത് യാഥാർത്ഥ്യമായിക്കൊണ്ട് ആ വയനാട്ടിലെ ജനതയുടെ ഈ ഒരു അവസരം അത് ദുരുപയോഗം ചെയ്തുകൊണ്ട് കാട്ടുകൊള്ള നടത്തുന്ന ഇത്ര രൂപ, 75,000 രൂപയോളം ഒരു ശവസംസ്കാരത്തിന് വേണമെന്നും.
മണ്ഡലം പ്രസിഡന്റ് പി അക്ബർ അലി അധ്യക്ഷത വഹിച്ചു. K V Sreekumar, P Subeesh, M Govindankutty, Vinod Kalathodi, V G Deepesh, K P M Muhammad Ali, A Ramakrishnan, P Ramachandran, Shihab Mulanjoor, Santhosh Vellattu, Shivan thootha എന്നിവർ നേതൃത്വം നൽകി.
Kavita Gold and Diamonds. Choose your special.